Spoiler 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 alert. GOAT എന്ന് പറയുന്ന മൂവി കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോ ഇവിടെ വെച്ച് സ്കിപ്പ് ചെയ്തോ. ഗോട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവൻ കണ്ടോ, ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ എന്തായാലും GOAT 2 വരുമോ? ഏറ്റവും കൂടുതൽ ആൾക്കാർ ചിന്തിക്കുന്ന ഒരു കാര്യം, ഗോട്ടിന്റെ അവസാനം കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതുപോലെ തന്നെ എത്രാമത്തെ പടമായിട്ടായിരിക്കും ഗോട്ട് വരുന്നത് എന്നുള്ളൊരു ലിങ്ക് പോലും വെങ്കട് പ്രഭു ഗോട്ട് സിനിമയിൽ അവസാനം ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ജെമിനി മാൻ എന്ന് പറയുന്ന സിനിമ Cloning ആസ്പദമാക്കി ഉണ്ടാക്കിയ ആ ഒരു സിനിമയുടെ കുറേ ഭാഗങ്ങൾ ഈ ഒരു സിനിമയിലുണ്ടോ, എന്താണ് സംഭവം, എന്താണ് സത്യം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുന്നുണ്ട്. ചാനലിലേക്ക് ആദ്യമായിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. നമ്മൾ ഒരുപാട് ഡിഫറെൻറ്റ് വെറൈറ്റി വീഡിയോസ് മിക്സ് ആക്കി ഇടുന്നുണ്ട്. സോ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ എന്തായാലും ഏതെങ്കിലും ഒരു കണ്ടന്റ് ഇഷ്ടപ്പെടും ഗൈസ്. അപ്പോൾ ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക. സോ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ആദ്യം ജെമിനി മാനിൽ തുടങ്ങാം. എന്നിട്ട് എന്താണ് ദളപതിയുടെ എത്രാമത്തെ സിനിമയായിട്ടാണ് GOAT 2 വരിക, അതിനുള്ള ഇതൊക്കെ ഉണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ഗോട്ട് സിനിമയുടെ അവസാനത്തിലാണ് ഈ ഒരു Cloning സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. പലർക്കും ഉള്ളൊരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ അത് കുറച്ചും കൂടി മുന്നേ കാണിക്കായിരുന്നു. പിന്നെ അനാവശ്യമായിട്ടുള്ള പാട്ടുകൾ, ഒരു ആവശ്യമില്ലാത്ത സമയത്തൊക്കെ പാട്ട് എന്തിനോടോ കൊണ്ടുവച്ച് എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് പലരും ചോദിക്കുന്നത്. സോ എന്തായാലും ക്ലോണിങ്ങിലേക്ക് വരികയാണെങ്കിൽ Cloning ആസ്പദമാക്കിയിട്ട് അതായത് ഒരു കിടിലൻ പടമായിട്ട് വന്നതാണ് നമ്മുടെ the Gemini men എന്ന് പറയുന്ന will Smith നായകനായിട്ടുള്ള ആ ഒരു സിനിമ എന്ന് പറയുന്നത്. അതിനകത്തും ഇതേപോലെ തന്നെ ഒരു സെറ്റപ്പ് ആയിരുന്നു. സോ ഗോട്ടിൻ്റെ ഫസ്റ്റ് ഒരു സംഭവം വന്നില്ലായിരുന്നു, ആ ഒരു കാര്യം പറയാൻ വിട്ടതാണ്. ഗോട്ടിൻ്റെ ഫസ്റ്റ് വന്ന ആ ഒരു പോസ്റ്ററിൽ അച്ഛനും മകനും ഇങ്ങനെ കൈ കൊടുക്കുന്നതും ഒരു എയറോപ്ലെയിൻ്റെ സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ അത് ശരിക്കും നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഇട്ടതാണോ എന്നെനിക്കൊരു സംശയം ഇപ്പോൾ തോന്നുന്നു, അല്ലേ? നമ്മളെ ശരിക്കും പറ്റിക്കാൻ വേണ്ടി ഇട്ട പോലെ ഒരു സംഭവം. അതായത് ആ സംഭവം സിനിമയിൽ എവിടെയുമില്ല. അതുപോലെ തന്നെ അച്ഛനും മകനും ഒരു കോംബോയാണെന്ന് കാണിക്കാൻ ഫസ്റ്റ് ഒരു പോസ്റ്റർ ഇടുന്നു. പിന്നെ ഇപ്പോൾ സിനിമേൻ്റെ ഏകദേശം കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അച്ഛനും മോനും കട്ട വിരോധികളാണ് എന്നുള്ളൊരു രീതിയിലുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. സോ എന്തിനാണ് അങ്ങനെ ഒരു പോസ്റ്റർ? അപ്പോൾ എനിക്ക് തോന്നുന്നു കഥ എന്തെങ്കിലുമൊക്കെ തിരുത്തലുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നമുക്ക് ജെമിനി മാനിലേക്ക് നോക്കാം, അതായത് Cloning എന്ന് പറയുന്ന സംഭവത്തിലേക്ക് നോക്കാം. Cloning എന്ന് പറയുന്ന ഈ ജെമിനി മാനിൻ്റെ ഒരു കഥ ഞാൻ രത്ന ചുരുക്കമായിട്ട് പറയാം. ഒരു അടിപൊളി കിടുക്കച്ചി കിണ്ണ സ്നൈപ്പറായിരിക്കും നമ്മുടെ അതിലെ നായകൻ. അപ്പം സ്നൈപ്പർ മൂപ്പര് വെടിവെക്കാനൊക്കെ നോക്കും. അപ്പം മൂപ്പര് വെടിവെക്കുകയാണെങ്കിൽ അത് ഹെഡ് ഷോട്ടായിരിക്കും. അത്രയ്ക്ക് ക്ലിയർ കിണ്ണൻ ഒരു മിലിറ്ററിയിലെ ഒരു വലിയ ഉദ്യോഗസ്ഥൻ, അങ്ങനെ തന്നെ അദ്ദേഹത്തെ പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കഴിവും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ പുള്ളി ഫസ്റ്റ് നമ്മളെ കാണിക്കുന്ന സിനിമ തുടങ്ങുന്ന സമയത്ത് തന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ ഗണ്ണെടുത്ത് ഷൂട്ട് ചെയ്ത് ട്രെയിനിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിലേക്ക് ഷൂട്ട് ചെയ്യുന്നൊരു രംഗമാണ് കാണിക്കുന്നത്. സോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഹെഡാണ് ഉന്നം വെക്കുന്നെങ്കിലും കഴുത്തിൻ്റെ ഇവിടെ എവിടെയായിട്ട് കൊള്ളുന്ന ആ ഒരു രീതിയിലാണ് ആ ഒരു സിനിമ കാണിക്കുന്നത്. അപ്പം ഈ പുള്ളിക്ക് വയസ്സായി. അപ്പോൾ ഈ പുള്ളി റിട്ടയർ ചെയ്ത് പോകുന്ന സമയത്ത് ഈ പുള്ളിൻ്റെ കൂട്ടുകാരൻ വന്ന് പറയുന്നുണ്ട്, നിങ്ങൾ കൊന്ന ആളെ ശരിക്കും കൊല്ലേണ്ട ആളല്ലായിരുന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് തെറ്റുപറ്റി എന്നൊക്കെയുള്ള രീതിയിലൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വെക്കുന്നുണ്ട്. അപ്പം ഈ പുള്ളിക്ക് തോന്നുന്നുണ്ട് അങ്ങനെയാണോ ചെയ്യേണ്ടത്. അപ്പം ഈ പുള്ളിയെ, അതായത് ഈ സ്നൈപ്പറായിട്ടുള്ള ഈ പുള്ളിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ഈ പുള്ളിയുടെ ക്ലോണിനെ അയക്കുന്ന സിനിമയാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ ക്ലോണിനെ അയക്കുമ്പോൾ ഒബ്വിയസ്ലി ക്ലോൺ എന്ന് പറയുമ്പോൾ ഇയാളെ പോലെ തന്നെ ഇരിക്കുന്ന ഒരാൾ. ഇതിലുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആ ക്ലോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ചിന്തിക്കുന്ന രീതിയിൽ തന്നെ ചിന്തിക്കുന്ന ഇതൊക്കെയാണ് ആ ക്ലോണിനുള്ളത്. ഇപ്പോൾ ഒരു ഷൂട്ടിങ് കാര്യങ്ങൾ, ഇപ്പോൾ ഇയാൾ ഇന്ന ഗണ്ണെടുക്കും, ആ ഒരു ഫീലിങ്സ് വരെ അയാളെപ്പോലെ ഉണ്ട് എന്നുള്ള രീതിയിലാണ് ആ സിനിമയിൽ പലപ്പോഴായിട്ട് പറഞ്ഞു പോകുന്ന അല്ലെങ്കിൽ കാണിച്ചു പോകുന്ന രംഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ആ ഒരു സിനിമയിൽ പോകുന്നത്. സിനിമ ബോക്സ് ഓഫീസിൽ അവിടെ പരാജയമായിരുന്നു എന്ന് തോന്നുന്നു, പക്ഷേ അതൊക്കെ പോട്ടെ, നമുക്ക് സിനിമ കണ്ടപ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് തോന്നി. സോ ഇപ്പോൾ ഗോട്ടിൽ നിങ്ങൾ ഇത് ഗോട്ട് വെച്ച് ഇങ്ങനെ അനലൈസ് ചെയ്തായി കേട്ടോ. ഗോട്ടിൽ ഇങ്ങനെ ഒരു സംഭവമല്ല, ഗോട്ടിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് ഈ ഒരു പ്ലോട്ടിനെ മാറ്റിയിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ആ ജെമിനി മാനിൽ അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇവർ ക്ലോൺ ആണെന്ന് തിരിച്ചറിയുകയും അങ്ങനെ ആ ഒരു പിന്നെ കാര്യങ്ങൾ അവന് പറഞ്ഞ് മനസ്സിലാക്കാൻ, ഇവനെ ഇയാളെ കൊല്ലുക എന്നുള്ളതാണ് ഈ ക്ലോണിൻ്റെ അൾട്ടിമേറ്റ് എയിമായിട്ട് ഈ ക്ലോണിൻ്റെ ഗോഡ് ഫാദർ അതിനകത്ത് പറഞ്ഞു കൊടുക്കുന്നത്. സോ അതേപോലെ തന്നെ ഗോട്ടിലേക്ക് വരികയാണെങ്കിൽ ഗോട്ടിൽ അവസാനമാണ് കാണിക്കുന്നതെങ്കിലും ഈ ക്ലോണിനെ മേക്ക് ചെയ്തിട്ട്, അതായത് ജീവൻ 1, ജീവൻ 2, ജീവൻ 3. ജീവൻ 2-നെ നമുക്ക് ആ ഒരു സിനിമയുടെ ഇതിൽ കാണാൻ പറ്റും. ജീവൻ 3 ലോഡിംഗ് എന്ന് പറഞ്ഞിട്ടാണ് കാണിച്ചിരിക്കുന്നത്. സോ അവിടെയാണ് ദളപതി 73, അതായത് ജീവൻ ലോഡിംഗ് 73% എന്നാണ് കാണിച്ചിരിക്കുന്നത്. സോ ദളപതി 73 എന്ന് പറയുന്നൊരു മൂവി വരുമോ? അങ്ങനെ വരികയാണെങ്കിൽ അത് ഗോഡ് 2 ആയിരിക്കുമോ? ഗോഡ് 2 എന്ന് പറയുന്നത് GOAT versus the original gangster, അങ്ങനെ ആയിരിക്കുമോ ഗൈസ് വരാൻ പോകുന്നത്? സോ എന്തായാലും ഇതൊക്കെ സിനിമയിൽ അങ്ങനെ കുറേ കാര്യങ്ങൾ പിന്നെ മിക്സപ്പ് ചെയ്ത് പോകുന്ന, ഇപ്പോൾ വിജയുടെ സിനിമയിൽ പ്രത്യേകിച്ച് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പം ലോകേഷ് കനകരാജിൻ്റെ ആ ഒരു പടത്തിലായാലും നമ്പർ പ്ലേറ്റിൻ്റെ കാര്യത്തിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, സിനിമയായിട്ട് എന്തെങ്കിലും ലിങ്കുള്ള രീതിയിലായിരിക്കും വെച്ചിട്ടുണ്ടാകും. ഈ സിനിമയിലും വെച്ചിട്ടുണ്ട്. അതായത് 2026 CM 2026 എന്നൊക്കെ പറഞ്ഞിട്ട് നമ്പർ പ്ലേറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. സോ അങ്ങനത്തെ റെഫറൻസുകൾ പലപ്പോഴായിട്ട് വിജയ് സിനിമകളിൽ ഇങ്ങനെ വെച്ച് കണ്ടിട്ടുണ്ട്. സോ അതേപോലെ അപ്പം ഈ 73 ലോഡിങ് 73 അതിപ്പോൾ അവർക്ക് എങ്ങനെ വേണമെങ്കിലും കാണിക്കാമായിരുന്നു. പക്ഷേ 73 എന്ന് പറഞ്ഞിട്ട് ജീവൻ 3 ആ ഒരു സംഭവം കാണിച്ചിട്ടുണ്ട്. സോ I think something അങ്ങനെ ഒരു സിനിമ വരാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. സോ ജീവൻ 2 അവിടെ അപ്പോഴും സ്റ്റിൽ ഉണ്ട്. ജീവൻ 2 കഴിഞ്ഞിട്ട് ജീവൻ 3 ജനിക്കുകയുള്ളൂ. അപ്പം ഗോഡ് 2 വരുമോ, അത് പിന്നെ ഗോഡ് 3 വരുമോ? അതായത് ഒറിജിനൽ ഗ്യാങ്സ്റ്റർ ആയിട്ടുള്ള ഫൈറ്റ് ശരിക്കും ജീവൻ, അതായത് ശരിക്കും ജീവൻ അല്ലെങ്കിൽ സഞ്ജയ് എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ വില്ലൻ, ഒറിജിനൽ വില്ലൻ ഇതുവരെ കളത്തിൽ ഇറങ്ങിയിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് സിനിമ കണ്ട് കഴിയുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സംഭവമൊക്കെ ഇട്ടതെന്ന് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. സോ എനിക്ക് തോന്നുന്നു, പക്ഷേ ഇത് ഹിന്ദിയിൽ കണ്ട ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദിയിൽ ഈ ഒരു സാധനം അങ്ങനെ കാണിച്ചില്ല, അവൻ കണ്ടില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എനിക്ക് അറിയില്ല ഇനി അവൻ പടം കഴിയുന്നതിന് മുന്നേ ഇറങ്ങിപ്പോയതാണോ എന്ന് എനിക്കറിയില്ല. ഹിന്ദിയിൽ കണ്ട ആ ലാസ്റ്റ് ഈ ഒരു സംഭവം, ഈ ക്ലോണിങ്ങിൻ്റെ സംഭവം ആ സിനിമയിൽ കണ്ടിട്ടേ ഇല്ല എന്ന് പറയുന്നു. സോ എനിക്കറിയില്ല, ഹിന്ദി കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം ഹിന്ദിയിൽ ഈ ഒരു സംഭവം കാണിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ. സോ നമുക്ക് നോക്കാം.
നെറ്റ്ഫ്ലിക്സിൽ വരുമ്പം എല്ലാം എന്തായാലും മിക്സപ്പ് ആക്കി കാണിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും മീശയില്ലാത്ത ആ ഒരു വിജയൻ്റെ ഭയങ്കര ഒരു സ്വാഗ് അവിടെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് തന്നെ. പുള്ളിയും ഒറിജിനൽ ഗാന്ധിയും തമ്മിലുള്ളൊരു ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അത് എനിക്ക് തോന്നുന്നു പടത്തിനൊരു എൻഡിങ്, ഒരു ലീഡ്, പടം മൊത്തം അവസാനിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സീൻ ഇട്ടതിന് പലർക്കും, അതായത് പലർക്കും ഈ സീൻ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതായത് ഇങ്ങനെ പടം ഫുൾ അവസാനിച്ചു, പുള്ളിയുടെ മകനെ കൊന്നു എന്നുള്ളൊരു സംഭവത്തിൽ. പക്ഷേ അവിടെ തന്നെ ഗാന്ധിക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം പലരിലും ഈ ഒരു സീൻ കണ്ടപ്പോൾ മനസ്സിലായി. അതായത് ഗാന്ധി സ്വന്തം മോനെ അത്രയും കാലം കഴിഞ്ഞ് കണ്ടെത്തുന്ന സ്വന്തം മോനെ പറഞ്ഞു തിരുത്താതെ ഇങ്ങനെ വെടിവെച്ച് കൊന്നത് എന്തുകൊണ്ടാണെന്നുള്ളൊരു ചിന്ത പലർക്കും വന്നിട്ടുണ്ടാകും. പക്ഷേ ഇത് ക്ലോൺ ആണെന്ന് തിരിച്ചറിഞ്ഞിട്ടാണോ വെടിവെച്ച് കൊന്നതെന്നുള്ളൊരു സംശയം സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ, അതായത് കുറച്ച് നേരം ഇരുന്ന് ആലോചിച്ചപ്പോൾ പിന്നെ തോന്നിയൊരു കാര്യമാണ് ഈ ഒരു സംഭവം. അതായത് സ്വന്തം മോനല്ല എന്നുള്ളൊരു സംഭവം, അത് ഒരു ഫീലിങ്സും ഇല്ല. അതായത് പിന്നെ അമ്മയോടും അച്ഛനോടും അനിയത്തിയോടും അങ്ങനെ ഒരു പിന്നെ ഒരു റിലേഷൻ, ബ്ലഡ് റിലേഷൻ, ഒരു ഫീലിങ്ങും ഇല്ലാത്ത രീതിയിൽ ഒരു പ്രോഗ്രാമഡ്, ഇപ്പോൾ റോബോട്ട് എന്ന് പറയാം, റോബോട്ടിനെ പോലെ മേക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഗോഡ് ഫാദർ ഉണ്ട്. ആ ഗോഡ് ഫാദർ ഇന്ന ആളെ കൊല്ലാൻ പറഞ്ഞു, അത് മാത്രം മൈൻഡിലേക്ക് ഫീഡ് ചെയ്യപ്പെട്ട് അത് മാത്രം ചെയ്യാൻ വേണ്ടി വന്ന ഒരാൾ മാത്രമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ, അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ജീവൻ എന്ന് പറയുന്ന ക്യാരക്ടർ ക്ലോൺ ആണെന്ന് നമുക്ക് ഉറപ്പിക്കാം. സോ ക്ലോൺ ആണെന്ന് ഉറപ്പിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. എന്തായാലും ജീവൻ 2നെയും പ്രാക്ടീസ് ചെയ്ത് എടുപ്പിക്കുന്ന നമ്മുടെ വിജയിനെ അല്ലെങ്കിൽ സഞ്ജയ് ജീവൻ എന്ന് പറയുന്ന ആ ഒരു ഒറിജിനൽ ക്യാരക്ടറിനെ കണ്ടിട്ടുണ്ടായിരുന്നു. പുള്ളിയും കൂടി കളത്തിൽ ഇറങ്ങും എന്നുള്ള രീതിയിലാണ് സിനിമ അവസാനിക്കുന്നത്. അതായത് the God versus OG അങ്ങനെ എന്തോ ആണല്ലോ കൊടുത്തിട്ടുള്ളത്. സോ ഞാൻ പടം ഒറ്റ പ്രാവശ്യം കണ്ടിട്ടോ, എനിക്ക് അതിൻ്റെ ഓർമ്മ വെച്ച് കഴിഞ്ഞാൽ original gangster, yes OG original gangster എന്നാണ് അവിടെ ഹെഡിങ് കൊടുത്തിട്ടുള്ളത്. The God versus the OG എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു പടം അവസാനിക്കുന്നത്. സോ എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഈ ഒരു സെക്കൻഡ് പാർട്ട് വരുമ്പോൾ, അതായത് ഈ ഒരു സിനിമയിൽ കുറേ കാര്യങ്ങളിൽ റിസ്ക് എലമെൻറ്റ്സ് ഉണ്ട്. വിജയ് ഓഡിയൻസ് ഈ ഒരു പടം എങ്ങനെ എടുക്കും എന്നുള്ളൊരു സംശയം സംവിധായകൻ എന്തായാലും ഉണ്ടാവും. സോ വിജയ് സിനിമകളിൽ സ്ഥിരം കാണുന്ന ഒരു പാറ്റേൺ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് മാറ്റിയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അതേപോലെ പ്ലേസും ചെയ്തിട്ടുണ്ട്. സോ അപ്പം ഈ മാറ്റിയ കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ നോക്കിയിട്ട് വേണം അടുത്തൊരു പാർട്ട് വരുന്നുണ്ടെങ്കിൽ തന്നെ ചെയ്യാൻ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാറ്റിയ കാര്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പം നമുക്ക് ഭയങ്കര എൻഗേജിങ് ആയിട്ട് പോകുന്ന രീതിയിലേക്ക് സിനിമ കൊണ്ടുവരുന്ന സെഗ്മെൻറ്റിലേക്ക് വരുമ്പോൾ അത് പലപ്പോഴും സേഫ് സോണിൻ്റെ ഔട്ട് ഓഫ് സേഫ് സോണാണ്. ഇപ്പോൾ വിജയ് എന്ന് പറയുന്ന ക്യാരക്ടർ വരുമ്പോൾ ഒരു എല്ലാവരെയും രക്ഷിക്കുന്ന അല്ലെങ്കിൽ എപ്പോഴും ഒരു ബൂസ്റ്റപ്പുള്ള എപ്പോഴും തോൽക്കാത്ത ഒരു ക്യാരക്ടർ എന്നുള്ള രീതിയിലേക്ക് വരുന്നതിനൊക്കെ ഇപ്പം ഇവിടെ ഓപ്പോസിറ്റ് നിൽക്കുന്നതും വിജയാണ്, വില്ലനിസം കാണിക്കുന്നതും വിജയാണ്. സോ ഒബ്വിയസ്ലി ആ ക്യാരക്ടറിനെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ, ആൾക്കാർ കൈയടിക്കുമോ എന്നുള്ള സംശയമൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. ഇതിനകത്ത് തന്നെ മനിതർ ഉണർന്നു കൊള്ള, ഇത് മനിതർ കാത്തലല്ലേ എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ പറയുമ്പോൾ സ്വന്തം കാമുകിനെ, അത്രയും ഇഷ്ടപ്പെട്ടൊരു കാമുകിനെ മൂപ്പര് കൊല്ലുന്നൊരു സീനുണ്ട്. So extreme villainism, extreme psychopath, extreme ഒരു ഫീലിങ്സും ഇല്ലാത്ത ഒരു ക്യാരക്ടർ എന്നുള്ള രീതിയിൽ വിജയ് അവിടെ പ്ലേസ് ചെയ്ത് അപ്പം അത് എങ്ങനെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നതാണ്. പല ആൾക്കാർക്കും ഈ സിനിമ ഇഷ്ടപ്പെട്ടില്ല, പല ആൾക്കാർക്കും ഈ സിനിമ ഇഷ്ടപ്പെട്ടു. അത് തന്നെയാണ്. അതായത് വിജയ് എന്ന് പറയുന്ന വിജയ് അങ്ങനെ പ്ലേസ് ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നമാണ്. പലർക്കും പല രീതിയിൽ ഇഷ്ടപ്പെടില്ല. വിജയുടെ ഈ ഒരു ക്യാരക്ടറിനെ തന്നെ പലരും എടുത്തു പറയുന്ന പോലും ഞാൻ കണ്ടിട്ടില്ല. സോ അതൊക്കെയാണ് ആ ഒരു സിനിമയിൽ എനിക്ക് തോന്നിയ കാര്യങ്ങൾ. സോ ഈ 73 എന്ന് പറയുന്നൊരു സംഭവം, അതുപോലെ തന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. പിന്നെ CLoning, നിങ്ങൾക്ക് ആ ഒരു സംഭവം നിങ്ങൾ എന്തായാലും ആ ഒരു സിനിമ പോയി കാണുക, ജെമിനി മാൻ പോയി കാണുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയി തോന്നും. അതായത് മീൻസ് അച്ഛനും മോനും അല്ല ഇതിപ്പോൾ, അതാണ് ഇതിൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ. നമ്മൾ വയസ്സാകുമ്പോൾ നമ്മളെ പോലെ ഒരാളെ ഒരു ചെറുപ്പം കാണുമ്പം നമ്മൾ ഫസ്റ്റ് ഇംപ്രഷനിൽ ചോദിക്കുക നമ്മളെ മോൻ, ആ ഒരു ചിന്താഗതിയല്ലേ. സോ അതാണ്. ഇപ്പോൾ ഗോട്ടിലേക്ക് വരികയാണെങ്കിൽ ജെമിനി മാൻ്റെ ഒരു വേറൊരു വേർഷനാണ്. ഇപ്പോൾ ഗോട്ട് എന്ന് പറയുന്ന സിനിമയിൽ നോക്കുകയാണെങ്കിൽ ആ മോനെ ആദ്യം നഷ്ടപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സോ ഒബ്വിയസ്ലി കാണുന്ന പ്രേക്ഷകന് ആദ്യം തിരിച്ചു വരുമ്പം ഒരേ ഫേസ് കട്ടുള്ള ഒരാൾ വരുമ്പം ഉറപ്പായിട്ടും അതാ നഷ്ടപ്പെട്ടു പോയ മോൻ എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് വരും. ക്ലോൺ എന്നുള്ള ഒരു ചിന്ത, ഒരു വിത്ത് പോലും അവിടെ വിതയ്ക്കാണ്ടുള്ളൊരു സംഭവമാണ്. അത് അറിഞ്ഞുകൊണ്ട് വിതയ്ക്കാത്തത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. പലരും പറഞ്ഞു കേട്ടു, അതായത് ഇത് കുറച്ചും കൂടി മുന്നേ ഈ ക്ലോൺ എന്ന് പറയുന്ന സംഭവം കാണിച്ചാൽ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആവുന്നൊക്കെയുള്ള രീതി. പക്ഷേ എനിക്ക് തോന്നുന്നു അത് വേറെ എന്തോ ഒരു പെരുസാ പ്ലാൻ വെച്ചിട്ട് ഇപ്പിടി പണ്ണിയ പോലെ തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. സോ എന്തായാലും ഇതൊക്കെയാണ് നമുക്ക് ഗോഡ് എന്ന് പറയുന്ന മൂവിൻ്റെ ആ ഒരു ലാസ്റ്റ് സീനും അതുപോലെ തന്നെ GOAT 2 വരുമോ എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരം കാര്യങ്ങളൊക്കെ. എന്തായാലും അദ്ദേഹം അതുപോലെ തന്നെ ഈ സിനിമയിൽ നമ്മുടെ ശിവകാർത്തികേയന് ബാറ്റൻ കൈമാറി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ട്രോളുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. സോ അതിന് എനിക്ക് no comments guys, no comments, അതൊന്നും നമുക്കറിയില്ല. സോ ഒബ്വിയസ്ലി നോക്കാം നമുക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്. വിജയ് എന്ന് പറയുന്ന നടൻ ഇനി പൊളിറ്റിക്സിലേക്ക് പോവുകയാണ്, സിനിമ അവസാനിപ്പിക്കുകയാണെന്നുള്ള രീതിയിൽ സ്റ്റേറ്റ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ 73 എന്ന് പറയുന്ന പടം ഇപ്പം ഇത് 68 ആണ്. സോ ഒബ്വിയസ്ലി ഇനി 5 പടങ്ങൾ കഴിയണം, അപ്പം വരുമോ ഇല്ലയോ എന്നുള്ളത്. ലോകേഷ് കനകരാജ് ലിയോ പടത്തിലും ഇതുപോലൊരു റെഫറൻസ് വെച്ചിട്ടുണ്ട്. 72ഓ 71ഓ 72ഓ അങ്ങനെ എന്തൊരു പടത്തിൻ്റെ ഒരു നമ്പർ വെച്ച പോലെ എനിക്കൊരു ഓർമ്മയുണ്ട്. സോ അങ്ങനെയാണെങ്കിൽ അതും വരുമോ എന്നൊക്കെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്, ഇതൊക്കെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ് ആയിട്ട് നമുക്ക് നോക്കാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ഗൈസ്.